ഇന്ത്യയുടെ Twenty20 ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ജയമാണ് കഴിഞ്ഞ ദിവസം ഗ്വാളിയറിലേത്. അഭിഷേക് ശർമ്മ റണ്ണൌട്ടായി നേരത്തെ മടങ്ങിയെങ്കിലും പവർ പ്ലേയിൽ ഇന്ത്യ സ്കോർ 70 കടത്തി. ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ ഏറ്റവും മികച്ച പവർ പ്ലേ സ്കോറാണിത്. ഇങ്ങനെ ഗ്വാളിയർ Twenty20യിൽ നേട്ടങ്ങൾ പലതുമുണ്ടെങ്കിലും ആരാധകരുടെ ശ്രദ്ധ പോയത് ഹാർദിക് പാണ്ഡ്യയിലേക്കാണ്.
Hardikpandya, hard hitting Pandya, the most valuable player Pandya.
ജയത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായതും Indian star allrounder Hardik Pandya തന്നെ. ബംഗ്ലാദേശിന്റെ വിശ്വസ്തനായ പേസ് ബൗളർ ടസ്കിൻ അഹമ്മദാണ് 12-ാം ഓവർ പന്തെറിയാനെത്തിയത്. തുടർന്ന് ഓവറിലെ മൂന്നാം പന്തിലായിരുന്നു ഹാർദിക്കിന്റെ viral shot.
And see the reaction over the keeper's head. On somewhere, the bat was going towards London.
Taskin എറിഞ്ഞ മൂന്നാം പന്ത് പിന്നിലേക്കൊന്ന് വളഞ്ഞുകൊണ്ട് ഹാർദിക് അപ്പർ കട്ട് ചെയ്യുകയായിരുന്നു. വിക്കറ്റ് കീപ്പറിന്റെ തലയ്ക്ക് മുകളിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക് എത്തിയെങ്കിലും ഒരിക്കൽ പോലും പിന്നിലേക്ക് നോക്കാൻ പാണ്ഡ്യ തയ്യാറായിരുന്നില്ല. പാണ്ഡ്യയുടെ ഈ ഒരു കോൺഫിഡൻസ് ആണ് ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു നോ ലുക്ക് ഷോട്ടും ഷോട്ടിന് പിന്നാലെ വന്ന ഹാർദിക്കിന്റെ കോൾഡ് ലുക്കും സോഷ്യൽ മീഡിയയിൽ വൈറലായില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. എന്താ ഒരു സ്വാഗ്, ഏതാ ആറ്റിറ്റ്യൂഡ്, hard hitting Pandya, kung fu Pandya, Hardik aura, what a flex, അങ്ങനെ അങ്ങനെ പ്രശംസ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകൾ. ഓവറിലെ അടുത്ത പന്തിലും ബൗണ്ടറി നേടിയ പാണ്ഡ്യ അഞ്ചാം പന്തിൽ സിക്സർ പറത്തിക്കൊണ്ട് ഇന്ത്യയെ ജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഹാർദിക് ഇത്തരമൊരു ഷോട്ട് കളിക്കുന്നത്. 4 വർഷം മുൻപ് 2020-ൽ DY Patil ടൂർണമെന്റിൽ ഹാർദിക് സമാനമായൊരു ഷോട്ട് കളിച്ചതിന്റെ വീഡിയോ മുംബൈ ഇന്ത്യൻസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഷോട്ട് കളിച്ച ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ അടുത്ത പന്ത് നേരിടാൻ തയ്യാറെടുക്കുന്ന ഹാർദിക്കിനെ വീഡിയോയിൽ കാണാം. 4 വർഷത്തിനിപ്പുറം അതേ ആറ്റിറ്റ്യൂഡിൽ സെയിം ഷോട്ട് റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ. കഴിഞ്ഞ T20 ലോകകപ്പിന് ശേഷം രോഹിത്തിന്റെ പിൻഗാമിയായി ഹാർദിക് ഇന്ത്യയുടെ പുതിയ T20 നായകനായി അവരോധിക്കപ്പെടും എന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ ഹാർദിക്കിനെ മാറ്റി സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനായി നിയമിക്കാനായിരുന്നു BCCIയുടെ തീരുമാനം. ഇപ്പോൾ ആ ക്യാപ്റ്റൻസിയുടെ ഭാരമില്ലാതെ കളി ആസ്വദിക്കുന്ന ഹാർദിക്കിനെയാണ് നമുക്ക് ഗ്രൗണ്ടിൽ കാണാൻ കഴിയുന്നത്.